ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിനായുള്ള പ്രചരണം ഇന്ന് തീരും. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന മണ്ഡലങ്ങളിലെ പരസ്യപ്രചരണമാണ് ഇന്ന് അവസാനിക്കുന്നത്. അതവസാനിക്കുമ്പോൾ ബി ജെ പിയുടെ പ്രതീക്ഷ കൂടിയാണ് ഈ രാജ്യത്ത് അവസാനിക്കുന്നത്. കാരണം ആകെ പ്രതീക്ഷയുള്ള ഗുജറാത്തും അയോധ്യയും ഇനി മുതൽ മാറി നിന്ന് പറയാനുള്ള രണ്ടിടങ്ങൾ മാത്രമായി മാറുകയാണ് ബി ജെ പിക്ക്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കുമ്പോൾ അതിൽ ഗുജറാത്തിലെ ഇരുപത്തിയാറ് മണ്ഡലങ്ങളും ഉൾപ്പെടുന്നു. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി വലിയ തിരിച്ചടി നേരിടുമെന്നും വലിയ രീതിയിൽ സീറ്റുകൾ കുറയുമെന്നും രഹസ്യ റിപ്പോർട്ട് വരുമ്പോഴും ബി ജെ പിയെ കൈവിടില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം ഗുജറാത്ത് മാത്രമാണ്. ആ ഗുജറാത്തിലും എല്ലാ സീറ്റുകളിലേക്കും ഇന്ന് പ്രചരണം അവസാനിക്കുകയാണ്. അങ്ങനെ ആ പ്രചരണം അവസാനിക്കുമ്പോൾ ബി ജെ പിയുടെ പ്രതീക്ഷയും കൂടിയാണ് അവസാനിക്കുന്നത്. അതുകൂടാതെ കർണാടകത്തിലെ പതിനാല് മണ്ഡലങ്ങൾ, മധ്യപ്രദേശിലെ ഒൻപത്, യു പിയിലെ പത്ത് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ പതിനൊന്ന്, അസം നാല് മണ്ഡലങ്ങൾ, ഛത്തീസ്ഗഡിലെ ഏഴ്, ബീഹാറിലെ അഞ്ച്, ഗോവയിലെ രണ്ട് മണ്ഡലങ്ങൾ, പശ്ചിമ ബംഗാളിലെ നാലും ദാമൻ ദ്വീപിലെ ഒരു മണ്ഡലം എന്നിവയടക്കം തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിലാണ് ഇന്ന് പ്രചരണം അവസാനിക്കുന്നത്. അതുമാത്രമല്ല, പരസ്യപ്രചരണം അവസാനിക്കുന്ന ഈ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു പിയിലെത്തിക്കഴിഞ്ഞു. അയോധ്യയിൽ റോഡ് ഷോ അടക്കമുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയാണ് നരേന്ദ്രമോദി. അതോടെ അയോധ്യ എന്ന പേരും രാമക്ഷേത്രം എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രവും കൂടി അവസാനിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പ്രചരണം അവസാനിക്കുമ്പോൾ ഇനി ബാക്കിയുള്ള നാല് ഘട്ടങ്ങൾക്ക് നരേന്ദ്രമോദിക്ക് ഒന്നും പറയാനില്ലാതെ കടന്നു പോകേണ്ടി വരും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും ഇന്ന് റാലികൾ നടത്തുന്നുണ്ടെങ്കിലും അമിത്ഷായുടെ താരമൂല്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ആരോ വന്നു പോകുന്നത് പോലെ അമിത്ഷായും രാജ്യത്തെ പലയിടത്തും പ്രചരണ പരിപാടിയിൽ വന്നു പോകുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിവിധ സംസ്ഥാനങ്ങളിൽ റാലികളിൽ പങ്കെടുക്കുന്നത് പതിവിൽ നിന്നും ചെറിയ വ്യത്യാസത്തോടെ ജനശ്രദ്ധ ആകർഷിക്കുകയുമാണ്. ഗുജറാത്ത് എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമൊഴിച്ചാൽ ഏത് സംസ്ഥാനത്താണ് ബി ജെ പി നില മെച്ചപ്പെടുത്താൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ ബി ജെ പിക്ക് തന്നെ ഉത്തരമില്ല. ആകെയുള്ള ഇരുപത്തിയാറിൽ ഇപ്പോഴും ബി ജെ പി തന്നെയാണ് മുഴുവൻ സീറ്റും നേടിയിട്ടുള്ളത്. ഇനി അവിടെ കൂടാനൊന്നുമില്ല എങ്കിലും കുറയില്ല എന്നൊരാത്മവിശ്വാസത്തിൽ മാത്രം ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഏക സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്ത് ഇന്ന് പ്രചരണം അവസാനിപ്പിച്ച് മറ്റന്നാ വിധിയെഴുതുന്നതോടുകൂടി ഇനി ഞങ്ങൾക്ക് സ്വന്തമെന്ന് ധൈര്യത്തോടെ പറയാൻ ഒരു സംസ്ഥാനവുമില്ല മോദിക്കും അമിത്ഷായ്ക്കും എന്നിരിക്കെ ഇനിയുള്ള ഘട്ടങ്ങൾ കുറച്ച് വിയർക്കുക തന്നെ ചെയ്യും. അതുപോലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടതുപോലെ ബി ജെ പി നേതാക്കൾ ആരും തന്നെ ഒരു പ്രസംഗത്തിലും അയോധ്യ വിഷയം ഉന്നയിക്കാതെ കടന്നു പോകുന്നത് അയോധ്യ വിഷയവും ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പിക്കുകയാണ്. ഏതായാലും ഗുജറാത്തും അയോധ്യയും ഇന്നത്തോടുകൂടി അവസാനിക്കുമ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി വിഷയദാരിദ്ര്യം കൊണ്ട് പൊരുതിമുട്ട്.
ഏതായാലും ഗുജറാത്തും അയോധ്യയും ഇന്നത്തോടുകൂടി അവസാനിക്കുമ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി വിഷയദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ്.